കുടിയേറ്റക്കാരെ അധിക്ഷേപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ നടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. കുടിയേറ്റ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സൈന്യത്തെ വിന്യസിച്ചതിനെ ട്രംപ് ന്യായീകരിക്കുകയും ചെയ്തു. ലോസ് ആഞ്ചലസ് രാജ്യാന്തര ഗുണ്ടാ സംഘങ്ങൾ നിറഞ്ഞ ചവറുകൂമ്പാരമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് നഗരത്തെ സ്വതന്ത്രമാക്കുകയും ക്രമസമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഭ്യന്തര കലാപം നേരിടാൻ സൈന്യത്തെ വിന്യസിക്കേണ്ടി വന്നാൽ അത് ചെയ്യുമെന്ന സൂചനയും ട്രംപ് നൽകി. ഒരു കലാപമുണ്ടായാൽ തീർച്ചയായും അത് ഉപയോഗിക്കും. US സൈന്യത്തിന്റെ 250-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലായിരുന്നു ട്രംപിന്റെ ഈ പരാമർശങ്ങൾ. ലോസ് ആഞ്ചലസിലെ ഇപ്പോഴത്തെ കുഴപ്പം നിറഞ്ഞ സാഹചര്യത്തിന് കാരണം നിയന്ത്രണമില്ലാത്ത കുടിയേറ്റമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭൂമിയിലെ ഏറ്റവും വൃത്തിയുള്ളതും സുരക്ഷിതവുമായ മനോഹരവുമായ നഗരം പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഒരു മാലിന്യ കൂമ്പാരമായി മാറി, ലോസ് ആഞ്ചലസിലെ കുടിയേറ്റ പ്രശ്നത്തെക്കുറിച്ച് പ്രതികരിക്കവെ ട്രംപ് പറഞ്ഞു. അന്തർദേശീയ സംഘങ്ങളുടെയും ക്രിമിനൽ ശൃംഖലകളുടെയും നിയന്ത്രണത്തിലാണ് ഈ നഗരം. കാലിഫോർണിയയിൽ നിങ്ങൾ കാണുന്നത് സമാധാനത്തിനും ദേശീയ പരമാധികാരത്തിനുമെതിരെ വിദേശ പതാകകളേന്തിയ കലാപകാരികൾ നടത്തുന്ന ആക്രമണമാണ്. ലോസ് ആഞ്ചലസിൽ നടക്കുന്ന പ്രക്ഷോഭം നേരിടാൻ 700 മറൈൻ സൈനികരെയും 4000 നാഷണൽ ഗാർഡ് സൈനികരെയുമാണ് വിന്യസിച്ചത്. കാലിഫോർണിയ ഗവർണറുടെ ശക്തമായ എതിർപ്പ് അവഗണിച്ചാണ് സൈനികർ ലോസ് ആഞ്ചലസിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തതും. പ്രാദേശികമായ പ്രക്ഷോഭം നേരിടാൻ സൈനികരെ ഉപയോഗിച്ചത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന രൂക്ഷ വിമർശനമാണ് കാലിഫോർണിയൻ ഗവർണർ Gavin Newsom ഉയർത്തിയത്. ട്രംപ് ഫെഡറൽ അധികാരം ദുരുപയോഗം ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രക്ഷോഭം അടിച്ചമർത്താൻ നാഷണൽ ഗാർഡുകളെ ഇറക്കിയതിനെതിരെ കാലിഫോർണിയ സംസ്ഥാനം ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ നേട്ടത്തിനായാണ് ട്രംപ് പ്രക്ഷോഭം ആളിക്കത്തിക്കുന്നതെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ലോസ് ആഞ്ചലസിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും സുരക്ഷാ സേനയും പ്രക്ഷോഭകരും തമ്മിൽ ഏറ്റുമുട്ടലുകളുണ്ടായി. പോലീസ് കണ്ണീർ വാതകം ഉൾപ്പെടെ ഉപയോഗിച്ചു. നിരവധി പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്തു. ലോസ് ആഞ്ചലസിലെ ചില മേഖലകളിൽ മേയർ കാരൻ ബാസ് കർഫ്യൂ പുറപ്പെടുവിച്ചു. പ്രക്ഷോഭം കലാപമായി മാറിയാൽ ഇൻസറക്ഷൻ ആക്ട് ഉപയോഗിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് ആഭ്യന്തര കലാപമോ സായുധ കലാപമോ നടക്കുന്ന സാഹചര്യത്തിൽ കലാപം അടിച്ചമർത്താൻ സായുധ സേനയെ ഇറക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന നിയമമാണിത്. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് അമേരിക്കയും ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. അതിനു മുന്നോടിയായി നഗരത്തിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെയും പൂർണ്ണമായി ഒഴിപ്പിക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം.
Subscribe to Oneindia and never miss an update.